നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആറാം ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് സീഗഡി മച്ച്ലി സൂഖി ക്യോം നഹി എന്ന പാഠമാണ് പരിചയപ്പെടേണ്ടത്. സീഗഡി മച്ച്ലി എന്ന് പറയുന്നത് മത്സ്യത്തിൻ്റെ ഒരു വിഭാഗമാണ്. ചിലയിടങ്ങളിൽ ഇതിനെ കാരി എന്ന് പറയുന്നുണ്ട്. സീഗഡി മച്ച്ലി സൂഖി ക്യോം നഹി, എന്തുകൊണ്ടാണ് സീഗഡി മച്ച്ലി ഉണങ്ങാത്തത്? മത്സ്യം ഉണങ്ങാത്തത് എന്തുകൊണ്ട്? ഇതൊരു നാടോടി കഥയാണ്. ഹിന്ദിയിൽ ഇതിനെ ലോകകഥ എന്ന് പറയും. ലോകകഥ, നാടോടിക്കഥ. ഇത് എഴുതിയത് ആരാണെന്നറിയണ്ടേ? പഞ്ചേ മങ്കേഷ്കർ റാവ്. ഇതൊക്കെ ചോദ്യമായി വരാം പരീക്ഷയ്ക്ക്. നമുക്ക് പാഠമൊന്ന് വായിച്ചാലോ? സമുദ്രക്കെ കിനാരെ ഏക് ഗാവ് ഥാ. സമുദ്രതീരത്ത് ഒരു ഗ്രാമമുണ്ടായിരുന്നു. ഗാവ് മേ ഏക് മച്ച്വാരേ കാ പരിവാർ രഹത്താ ഥാ. ഗ്രാമത്തിൽ ഒരു മച്ച്വാരേ കാ പരിവാർ, മുക്കുവരുടെ, മുക്കുവർ എന്ന് പറഞ്ഞാൽ മീൻപിടുത്തക്കാർ, മുക്കുവരുടെ ഒരു കുടുംബം താമസിച്ചിരുന്നു. ഉസ് പരിവാർ മേ ചാർ ലോക് ഥേ. ആ കുടുംബത്തിൽ നാലാളുകളുണ്ടായിരുന്നു. മച്ചുവാരിൻ, ഉസ്കാ പതി, ഉൻകാ ഏക് ബച്ച അവർ മച്ചുവാരേക്ക് മാ. മുക്കുവത്തി, അതായത് മീൻപിടുത്തക്കാരൻ്റെ ഭാര്യ, ഉസ്കാ പതി അവളുടെ ഭർത്താവ്, ഉൻകാ ഏക് ബച്ച അവരുടെ ഒരു കുട്ടി, അവർ മച്ചുവാരേക്ക് മാ മുക്കുവൻ്റെ അമ്മ. മച്ച്വാര സമുദ്രസെ മച്ച്ലി പകട്കർ ലാത്ത. മീൻപിടുത്തക്കാരൻ സമുദ്രത്തിൽ നിന്നും മീൻ പിടിച്ചുകൊണ്ടുവരും. മച്ചുവാരിൻ ഇൻ മച്ച്ലിയോങ്കോ ബാസാർ ലേ ജാക്കർ ബേച്ച്തി. മുക്കുവത്തി, അതായത് മീൻപിടുത്തക്കാരൻ്റെ ഭാര്യ, ഈ മീനുകൾ ബാസാർ ലേ ജാക്കർ ബേച്ച്തി, ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. ജോ മച്ച്ലിയാം ബച്ച് ജാതി ഉനെ ബൂഢി അമ്മ ധൂപമേ സുഖാത്തി ഥി. ബാക്കി വന്നിരുന്ന, ബച്ച് ജാന ഇവിടെ അവശേഷിക്കുക, ബാക്കി വരിക, ബാക്കി വരുന്ന മീനുകളെ വയസ്സായ അമ്മ ധൂപമേ സുഖാത്തി, വെയിലിൽ ഉണക്കുമായിരുന്നു. അവർ ബച്ച വോ പടാ പടാ രോത്താ ഥാ. കുട്ടിയോ അവൻ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. കൂട്ടുകാരെ, ഇതിലൊരു ചോദ്യമുണ്ട്. ബച്ച പടാ പടാ ക്യോം രോത്താ രഹത്ത. കുട്ടി അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. എന്തിനായിരിക്കും അത്? കുട്ടിയുടെ അമ്മ മീൻ വിൽക്കാൻ പോകും, അച്ഛൻ മീൻ പിടിക്കാൻ പോകും, അമ്മൂമ്മയാണെങ്കിൽ മീൻ ഉണക്കുന്ന തിരക്കിലും. കുട്ടിക്ക് ചിലപ്പോൾ വിശക്കുന്നുണ്ടാവാം, ഉറക്കം വരുന്നുണ്ടാവാം, ഇതൊക്കെ ആയിരിക്കാം അല്ലേ? കൂട്ടുകാരെ, ഇതിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാം. ഒന്ന് രണ്ടെണ്ണം നമുക്ക് നോക്കാം. ഗാവ് കഹാം ഥ. ഗ്രാമം എവിടെയായിരുന്നു? ഉത്തരം സമുദ്രക്കേ കിനാരെ, സമുദ്രതീരത്ത്. മച്വാരേ കാ പരിവാർ കഹാം രഹത്താ ഥ. മുക്കുവന്റെ കുടുംബം എവിടെയാണ് താമസിച്ചിരുന്നത്? ഉത്തരം ഗാവ് മേ, ഗ്രാമത്തിൽ. മച്വാരേക്കെ പരിവാർ മേ കിത്തനെ ലോക് ഥേ? മുക്കുവന്റെ കുടുംബത്തിൽ എത്ര ആളുകളുണ്ടായിരുന്നു? ഉത്തരം ചാർ, 4. ഇതുപോലെ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിക്കാം. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. ഏക് ദിൻ മച്വാര ജാൽ ലേക്കർ നാവ് മേ ജാ ബൈഠ. ഒരു ദിവസം മുക്കുവൻ വലയും കൊണ്ട്, ജാൽ വല, വലയും കൊണ്ട് വള്ളത്തിൽ പോയിരുന്നു. മച്ചുവാരിൻ മച്ചലിയാ ബേച്ചനേക്കേലിയെ ബാസാർ ചലി ഗയി. മുക്കുവത്തിയാണെങ്കിൽ മീൻ വിൽക്കാനായി ചന്തയിലേക്ക് പോയി. ഘർ പർ ബൂഠി അമ്മ ബെച്ചി മച്ലിയോങ്കോ ധൂപമേം സുഖാ രഹി ഥി. വീട്ടിൽ വയസ്സായ അമ്മ ബാക്കി വന്ന മീനുകളെ വെയിലിൽ ഉണക്കുകയായിരുന്നു. അവർ ബച്ച ഏക് ചട്ടായി പർ പടാ പടാ രോ രഹാ ഥാ. ചട്ടായി വിരിപ്പ്. കുട്ടിയാണെങ്കിൽ ഒരു വിരിപ്പിൽ കിടന്ന് കരയുകയായിരുന്നു. ബൂഠി അമ്മ ചബൂത്തരെ പർ ബൈഠി ഥി. വയസ്സായ അമ്മ ചബൂത്തര ഉയർന്ന തറ, വരാന്ത എന്ന് വേണമെങ്കിൽ പറയാം. വയസ്സായ അമ്മ വരാന്തയിൽ ഇരിക്കുകയായിരുന്നു. വഹ ഏക് ഹാത്ത് സേ ബച്ചെ കോ സഹലാ രഹി ഥി അവർ ദൂസരെ സേ കൗവേ കോ ഭഗാ രഹി ഥി. അവർ ഏക് ഹാത്ത് സേ ബച്ചെ കോ സഹലാ രഹി ഥി, ഒരു കൈകൊണ്ട് കുട്ടിയെ തടവുന്നുണ്ടായിരുന്നു. സഹലാന തടവുക അല്ലെങ്കിൽ തലോടുക. അവർ ദൂസരെ സേ കൗവോങ്കോ ഭഗാ രഹി ഥി, മറ്റേ കൈകൊണ്ട് മീൻ കൊത്തിയെടുക്കാൻ വരുന്ന കാക്കകളെ ഓടിക്കുകയായിരുന്നു. കൂട്ടുകാരെ, ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നോക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ തരുന്നത്. കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടെത്തി ഉത്തരങ്ങൾ എഴുതി പരിശീലിക്കണം. ബൂഢി അമ്മ ക്യാ കർ രഹി ഥി?
വയസ്സായ അമ്മ എന്തു ചെയ്യുകയായിരുന്നു? ബൂഢി അമ്മ ധൂപ് മേ മഛലിയോം കോ സുഖാ രഹി ഥി. വയസ്സായ അമ്മ വെയിലിൽ മത്സ്യം ഉണക്കുകയായിരുന്നു. ഛോട്ടാ ബച്ച ക്യാ കർ രഹാ ഥാ? ചെറിയ കുട്ടി എന്തു ചെയ്യുകയായിരുന്നു? ഛോട്ടാ ബച്ച ചട്ടായി പർ പടാ പടാ രോ രഹാ ഥാ. ചെറിയ കുട്ടി വിരിപ്പിൽ കിടന്ന് കരയുകയായിരുന്നു. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് പോയാലോ? ശ്യാം ഹോ ഗയി, വൈകുന്നേരമായി. സമുദ്ര സേ മച്വാര our Bazar say ഉസ്കി ബീവി ലൗട്ട്നെ he വാലേ ഥേ. സമുദ്രത്തിൽ നിന്ന് മുക്കുവനും ചന്തയിൽ നിന്ന് അയാളുടെ ഭാര്യയും മടങ്ങുകയായിരുന്നു. ബൂഢി അമ്മാനെ സോച്ച ശ്യാം ഹുയി അബ് മേം സീഗടി മഛലിയോം കോ സമേറ്റ് കർ അന്തർ ലേ ആവും. വയസ്സായ അമ്മ വിചാരിച്ചു, വൈകുന്നേരമായി, ഇനി ഞാൻ ഈ മീനുകളെല്ലാം വാരി അകത്ത് കൊണ്ടുവയ്ക്കാം. ഉസ്നെ ബരാംദേമേം പടി മഛലിയോം കോ ഛൂക്കർ ദേഖ. അവർ വരാന്തയിൽ കിടന്നിരുന്ന മീനുകൾ തൊട്ടുനോക്കി. മഛലിയാം അഭിഭി സൂഖി നഹീധി. മീനുകൾ അപ്പോഴും ഉണങ്ങിയിരുന്നില്ല. കൂട്ടുകാരെ, ഇതിലൊരു ചോദ്യമുണ്ട്. മഛലിയാം അഭിഭി സൂഖി നഹീധി ക്യോ? ആ മീനുകൾ അപ്പോഴും ഉണങ്ങിയിരുന്നില്ല, എന്തായിരിക്കും കാരണം? അതെ, വെയിൽ നല്ലപോലെ കിട്ടാഞ്ഞിട്ടായിരിക്കുമല്ലേ? ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കിയാലോ? ബൂഢി അമ്മ ബോലി, സീഗഡി ഓ സീഗഡി തും ക്യോം നഹി സൂഖി? വയസ്സായ അമ്മ പറഞ്ഞു, സീഗഡി നീ എന്തുകൊണ്ടാണ് ഉണങ്ങാത്തത്? സീഗഡി ബോലി. അപ്പോൾ സീഗഡി പറഞ്ഞു, ബൂഢിയമ്മ ബൂഢിയമ്മ ഘാസ് ബഡ് ഗയി ഹെ. അമ്മൂമ്മേ, പുല്ല് ധാരാളം വളർന്നു നിൽക്കുന്നു. മുഛേ ധൂപ് he നഹി മിലി തോ മേ കൈസേ സൂഖൂ? എനിക്ക് വെയിലേ കിട്ടിയില്ല, പിന്നെ എങ്ങനെ ഞാൻ ഉണങ്ങും? മുഛസേ ക്യോ പൂച്ച്തി ഹോ ഘാസേ പൂച്ചോ. എന്നോട് എന്തിനാ ചോദിക്കുന്നത്, പുല്ലിനോട് പോയി ചോദിക്കൂ. കൂട്ടുകാരെ, ഇവിടെ ഒരു ചോദ്യമുണ്ട് പുസ്തകത്തിൽ. മുഛസേ ക്യോ പൂച്ച്തി ഹോ ഘാസേ പൂച്ചോ, ആപ് ഇസ്സെ സഹമത് ഹെ ക്യോ? എന്നോട് ചോദിക്കുന്ന എന്തിനാ, പുല്ലിനോട് ചോദിക്കൂ. നിങ്ങൾ ഈ ചോദ്യത്തിനോട് യോജിക്കുന്നുണ്ടോ? മീൻ ഉണങ്ങണമെങ്കിൽ വെയിൽ വേണം. ആ വെയിൽ കിട്ടാത്തത് മീനിന്റെ കുറ്റമല്ലല്ലോ. അതുകൊണ്ടാണ് മീൻ അങ്ങനെ ചോദിച്ചത്. കൂട്ടുകാരെ, ഇതൊരു കഥയാണ്, ശരിക്കും ഇതുപോലെ ചോദിക്കുകയൊന്നുമില്ല. കഥയുടെ ബാക്കി നോക്കാം. ബൂഢി അമ്മ ഘാസ് കെ പാസ് ഗയി. വയസ്സായ അമ്മ പുല്ലിന്റെ അടുത്ത് ചെന്നു. ഘാസ് ഓ ഘാസ് ബതാന തൂ ധൂപ് കെ ആടെ ക്യോം ആയി? പുല്ലേ, നീ ഒന്ന് പറയൂ, നീ എന്തുകൊണ്ടാണ് വെയിലിന് മറവായിട്ട് വന്നത്?
ഘാസ്നെ ജവാബ് ദിയ. അപ്പോൾ പുല്ല് ഉത്തരം പറഞ്ഞു. ബുഢിയമ്മ ബുഢിയമ്മ ബെച്ചടേനെ മുഛേ നഹി ഖായ തോ മേ ക്യാ കരും? അമ്മൂമ്മേ, പശുക്കുട്ടി എന്നെ തിന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? മുച്ഛസേ ക്യോ പൂച്ച്തി ഹോ, ബച്ചടേസേ പൂച്ചോ. എന്നോട് എന്തിനാ ചോദിക്കുന്നത്, പശുക്കുട്ടിയോട് ചോദിക്കൂ. ഫിർ ബൂഠി അമ്മ ബച്ചടേ കെ പാസ് ഗയി. പിന്നീട് വയസ്സായ അമ്മ പശുക്കുട്ടിയുടെ അടുത്ത് ചെന്നു. ഉസ്നെ പൂച്ച, അവർ ചോദിച്ചു, ബച്ചടേ ഓ ബച്ചടേ തുമ്നെ ഘാസ് ക്യോം നഹി ഖായി? പശുക്കുട്ടി, നീ എന്തുകൊണ്ടാണ് പുല്ല് തിന്നാത്തത്? ബച്ചടേനെ കഹ, ബൂഠിയമ്മ ബൂഠിയമ്മ ഘർ കി ഔരത്തിനെ മേരി രസി നഹി ഖോലി. വീട്ടിലെ സ്ത്രീ എൻ്റെ കയർ അഴിച്ചു വിട്ടില്ല. തോമേ ക്യാ കരും? അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? തും ഔരത്ത് സേ പൂച്ചോ, നിങ്ങൾ ആ സ്ത്രീയോട് ചോദിക്കൂ. തബ് തക് മച്ചുവാരേക്ക് ബീവി ഘർ ലൗട്ടായി. അപ്പോഴേക്കും മുക്കുവന്റെ ഭാര്യ വീട്ടിലേക്ക് മടങ്ങി വന്നു. ബൂഢിയമ്മ ഉസ്കെ പാസ് ഗയി അവർ ഉസ്സെ പൂച്ച. വയസ്സായ അമ്മ അവളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, തുമ്നെ ബച്ചടേക്കോ ക്യോം നഹി ഛോടാ? നീ എന്താ പശുക്കുട്ടിയെ അഴിച്ചു വിടാഞ്ഞത്? ഉസ്പർ മച്ചുവാരേക്ക് ബീവീനെ കഹ. അപ്പോൾ മുക്കുവന്റെ ഭാര്യ പറഞ്ഞു. കൂട്ടുകാരെ, ഇവിടെ ഒരു ചോദ്യമുണ്ട്. ബച്ചടേക്കോ ക്യോം നഹി ഛോടാ? പശുക്കുട്ടിയെ എന്തുകൊണ്ടാണ് അഴിച്ചുവിടാത്തത്? ഇസ്പർ ആപ്കാ വിചാർ ക്യാ ഹേ? എന്തുകൊണ്ടായിരിക്കും പശുക്കുട്ടിയെ അഴിച്ചുവിടാഞ്ഞത്? അതെ, മിക്കവാറും അവർക്ക് സമയം കിട്ടിക്കാണില്ല അല്ലേ? കഥയുടെ ബാക്കി നോക്കിയാലോ? ബുഢിയമ്മ ജബ് ബച്ചേനെ രോനാ he bandh നഹി കിയ തോ മേ ബച്ചടേക്കോ കൈസേ ഛോಡ್തി? അമ്മേ, ഈ കുട്ടി കരച്ചിൽ നിർത്താതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ പശുക്കുട്ടിയെ അഴിക്കാൻ പോകും? തു മുജ്സേ ക്യോ പൂച്ച്തി ഹോ? നിങ്ങളെന്തിനാ എന്നോട് ചോദിക്കുന്നത്? ബച്ചേസേ പൂച്ചോ, കുട്ടിയോട് ചോദിക്കൂ. തബ് ബൂഠി അമ്മ ബച്ചേക്കെ പാസ് ഗയി. അപ്പോൾ ആ അമ്മൂമ്മ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ബച്ചേ ഓ ബച്ചേ ബതാ തൂനെ രോന ബന്ദ് ക്യോം നഹി കിയ? നീ പറ, നീ എന്താ കരച്ചിൽ നിർത്താത്തത്? ബച്ചേനെ കഹ, ബൂഠി അമ്മ ബൂഠി അമ്മ മുझे ചീണ്ടീനെ കാട്ടാ താ തോ മേ ക്യാ കരും? അമ്മൂമ്മേ, എന്നെ ചീണ്ടീനെ കാട്ട, ഉറുമ്പ് കടിച്ചു, അപ്പോൾ ഞാൻ എന്തു ചെയ്യും? ചീണ്ടീസേ പൂച്ചോ, ഉറുമ്പിനോട് ചോദിക്കൂ. ബൂഠി ചീണ്ടി കെ പാസ് ഗൈ. ആ വൃദ്ധ ഉറുമ്പിന്റെ അടുത്ത് പോയി. ചീണ്ടി ഓ ചീണ്ടി ബതാവോ തുമ്നെ ബച്ചേക്കോ ക്യോം കാട്ട? പറ, നീ എന്തിനാ കുട്ടിയെ കടിച്ചത്? ചീണ്ടീനെ കഹ. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, ബുഠിയമ്മ ബുഠിയമ്മ ചട്ടായിനെ മേരി രാഹ് രോക്കി. ഈ വിരിപ്പ് എൻ്റെ വഴി മുടക്കി. തും ചട്ടായിക്കോ ലബേട്ട്ലോ, നിങ്ങളാ വിരിപ്പ് മടക്കി വെക്കൂ. അവർ മുഛെ ജാനേതോ, എന്നെ പോകാൻ അനുവദിക്കൂ. തബ മേ നഹി കാട്ടൂങ്കി, അപ്പം ഞാൻ കടിക്കുകയില്ല.
ബുഢി അമ്മാനെ ഛട്ട് സേ ബച്ചേക്കോ ഉഠായ. അമ്മൂമ്മ പെട്ടെന്ന് തന്നെ കുട്ടിയെ എടുത്തു. ചട്ടായിക്കോ ലപേട്ട് ലിയ. ആ വിരിപ്പ് മടക്കി വെച്ചു. ചീണ്ടി ബച്ചേക്കോ കാട്ടേ ബഗൈർ നിക്കൽ ഗയി. ആ ഉറുമ്പ് കുട്ടിയെ കടിക്കാതെ തന്നെ പോയി. ബച്ചേനെ രോന ബന്ദ് കർ ദിയ. അപ്പോൾ കുട്ടി കരച്ചിൽ നിർത്തി. ബച്ചേക്ക് മാനെ ബച്ചടേക്കോ ഖോൽ ദിയ. അപ്പോൾ കുട്ടിയുടെ അമ്മ പശുക്കുട്ടിയെ അഴിച്ചു. ബച്ചടേനെ ഘാസ് ഖാലി. പശുക്കുട്ടി പുല്ല് തിന്നു. അവർ ഫിർ ധൂപുമേ മഛലി സൂക്ക് ഗയി. പിന്നീട് വെയിൽ ആ മീൻ ഉണങ്ങി. ബൂഢി അമ്മാനെ സീഗടി മഛലിയാൻ സമേട്ടിയും അവർ അന്തർ ലേ ഗയി. അമ്മൂമ്മ മീനുകളെല്ലാം വാരിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. കൂട്ടുകാരെ, ഇത് നല്ലൊരു നാടോടി കഥയാണ്. ഇത് നന്നായി വായിച്ച് അർത്ഥം മനസ്സിലാക്കുകയും ഇതിൽ നിന്ന് വരാവുന്ന ചോദ്യങ്ങൾ കണ്ടെത്തി പരിശീലിക്കുകയും വേണം. ഈ പാഠത്തിൻ്റെ പ്രവർത്തനങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.